മലയോര ഗ്രാമത്തിലെ ദാമുവിന്റെയും ഭാര്യ ഗൗതമിയുടെയും മൂത്ത മകൻ രുദ്രന്റെ മരണശേഷം എന്ത് ചെയ്യണമെന്നറിയാതെ അമ്മ ഗൗതമി. ഒരു കാൽ തളർന്ന് മുറിച്ചു മാറ്റിയ നിലയിൽ കിടന്നിരുന്ന അച്ഛൻ ദാമു പെട്ടെന്നൊരു ദിവസം ഒറ്റക്കാലിൽ മുറികളിലും മുറ്റത്തുമൊക്കെ പോകാൻ തുടങ്ങി. ദാമുവിന്റെ അവസ്ഥ ഭേദപ്പെട്ടെന്നിരിക്കെ ഭാര്യ ഗൗതമിയും ആറു മക്കളും ഒന്നിച്ച് ദാമു സുഖമായി ഏറെക്കാലം ജീവിച്ചു. നാലാമത്തെ മകൾ ശ്രേയയുടെ വിവാഹാലോചന നടന്നുകൊണ്ടിരിക്കുന്നു. വിവാഹാലോചനകൾ പലതും നടക്കാതെ പോകുന്നു. അങ്ങനെയിരിക്കെ അച്ഛന്റെ ഈ അവസ്ഥ അറിഞ്ഞും കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കിയും മറ്റൊരു പ്രദേശക്കാരനായ നവീൻ ദാമുവിന്റെ നാലാമത്തെ മകൾ ശ്രേയയെ വിവാഹാലോചനയുമായി എത്തി. നവീൻ ശ്രേയയെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. തീയതി നിശ്ചയിക്കുന്നു. സന്തോഷവും ആഘോഷവും അലങ്കാരവും നീക്കങ്ങളുമൊക്കെ ആവേശത്തോടെ നടന്നുകൊണ്ടിരിക്കുന്നു. വിവാഹ തലേ ദിവസം രാവിലെ ഒരുക്കങ്ങൾക്കിടയിൽ അച്ഛൻ ദാമു തളർന്നു വീഴുന്നു. അന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അച്ഛൻ ദാമു അഡ്മിറ്റാകുന്നു. കല്യാണ ഒരുക്കങ്ങളെല്ലാം അവസാനിക്കുന്നു. വിവാഹ ദിവസം മകൾ അച്ഛനൊപ്പം കണ്ണീരോടെ ആശുപത്രിയിൽ. ദിവസങ്ങൾക്ക് ശേഷം അച്ഛന്റെ മറ്റൊരു കാൽ കൂടി മുറിച്ചു മാറ്റപ്പെടുന്നു. ദാമുവിന്റെ കുടുംബത്തിന്റെ അവസ്ഥ തീർത്തും കണ്ണീരിലാകുന്നു. അച്ഛനൊപ്പം ആശുപത്രിയിൽ കല്യാണം മുടങ്ങിയ നാലാമത്തെ മകൾ ശ്രേയയും. ദാമുവിന്റെ വീട്ടിൽ ഭാര്യ ഗൗതമിയും ബാക്കിയുള്ള അഞ്ചു മക്കളും.